Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്നത്തെ ഇന്നലെ നമ്മൾ വീഡിയോ ആയിട്ട് വന്നില്ല കേട്ടോ. ഭയങ്കര മഴയായിരുന്നു. കോട്ടയംകാർക്കെല്ലാം അറിയായിരിക്കും, ഇന്നലെ മഴ തോർന്നിട്ടേയില്ല. പിന്നെ ഒരു ഉച്ച സമയത്ത് ഒരു ഒരു മണിയൊക്കെ ആയപ്പോൾ ഒന്ന് മഴയൊന്ന് മഴ പെയ്തില്ല കേട്ടോ. ഒരു രണ്ടര വരെ മഴ പെയ്തില്ല. പക്ഷേ ആ സമയത്ത് ഞങ്ങൾക്ക് വെളിയിലൊക്കെ പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു, ഒത്തിരി ആവശ്യങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഇടാനേ പറ്റിയില്ല. പിന്നെ ഇവിടെ വന്നിപ്പോൾ ഭയങ്കര മഴ കേട്ടോ. സ്കൂട്ടറിൽ പോയ ഞാൻ ഓട്ടോയിലാണ് വന്നത്, അതുപോലത്തെ മഴയായിരുന്നു. അപ്പോൾ ഇന്നലെ ഒരു പത്ത് മണി രാത്രിയായപ്പോൾ ഒരു അഞ്ചെട്ട് പേര് വന്നേച്ച്, അയ്യോ ഇത്രയും നേരം വീഡിയോ നോക്കിയിരുന്നു, ഇന്ന് വീഡിയോ ഇല്ലേന്ന് ചോദിക്കാൻ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. അപ്പം അപ്പം ഇതുകൊണ്ടാണ് ഞാൻ എല്ലാവരുടെ അടുത്ത് റിപ്ലൈ തന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി വീഡിയോയാണ് കേട്ടോ. നമ്മൾ ഇപ്പം മഴക്കാലമൊക്കെ അല്ലേ, ഇപ്പം മഴ മഴ സമയമൊക്കെ ആയതുകൊണ്ട് പാർലറിലൊന്നും പോകാനായിട്ട് സമയമില്ലാത്തവരാണ്. സമയം എന്നല്ല, ഈ മഴ സമയത്ത് നമുക്ക് പാർലറിലൊന്നും അങ്ങനെ മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് പാർലറിലൊന്നും അങ്ങനെ വരാനൊന്നും ആരും മെനക്കെടത്തില്ല അല്ലേ. പിന്നെ മുടി വെട്ടുവോ ത്രെഡ് ചെയ്യുവോ അങ്ങനെയൊക്കെ പിന്നെ പാർലറിൽ വരുന്നവരും ഉണ്ട് കേട്ടോ. അല്ല ഞാൻ പറയുമായിരുന്നു, അങ്ങനെ പാർലറിലോട്ടോ വെളിയിലോട്ടോ ഇറങ്ങിപ്പോകാത്തവർക്ക് എന്തെങ്കിലും ഒരു ഫംഗ്ഷനൊക്കെ വരുമ്പോഴോ നമ്മുടെ മുഖം നല്ല ക്ലീനായിട്ടും നല്ല ഗ്ലോ ആയിട്ടും നല്ല കളർ വരാനും ഒക്കെയുള്ള ഒരു ഗോൾഡൻ ഫേഷ്യലിന് തുല്യമായ ഒരു ഫേഷ്യലാണ് ഇവിടെ കാണിക്കാൻ പോകുന്നത്. അപ്പം ഇതിനകത്തെ മെയിൻ ഇൻഗ്രീഡിയൻസ് എന്ന് പറഞ്ഞാൽ കസ്തൂരി മഞ്ഞളാണ് കേട്ടോ. കസ്തൂരി മഞ്ഞൾ ഞാൻ നന്നായിട്ട് നമ്മുടെ ഓയിലിനകത്ത് ഇടാനായിട്ട് ഞാൻ പറഞ്ഞല്ലോ, നല്ല ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ എനിക്ക് ഇങ്ങനെ ഉണ്ടാകുന്നിടത്തുനിന്ന് കിട്ടുമെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അവിടുന്ന് വാങ്ങിച്ച കസ്തൂരി മഞ്ഞൾ നല്ല വൃത്തിയായിട്ട് കഴുകി ഉണക്കി, ഞാൻ രണ്ട് ദിവസമായിട്ട് വെയിലില്ലാത്തത് കൊണ്ട് ഞാൻ അതിട്ട് ഉണക്കി എടുത്ത് കേട്ടോ. അതിൻ്റെ പൊടിച്ച കുറച്ചാണ് എൻ്റെ കയ്യിലിരിക്കുന്നത് കേട്ടോ. അപ്പം കസ്തൂരി മഞ്ഞൾ തന്നെയല്ല നമ്മുടെ ഗോൾഡ് ഫേഷ്യലിൻ്റെ ഇതിനകത്ത് ക്ലെൻസിങ് വരുന്നുണ്ട്, സ്ക്രബ് വരുന്നുണ്ട്, പിന്നെ പായ്ക്കും വരുന്നുണ്ട്. പിന്നെ വേണമെങ്കിൽ നമുക്ക് മസാജും കൂടെ കൊടുക്കാം ഇടയ്ക്ക് കേട്ടോ. അപ്പം ഫസ്റ്റ് നമ്മൾ പാല് വെച്ചാണ് നമ്മൾ ക്ലെൻസ് ചെയ്യുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ പാല് നല്ലൊരു ക്ലെൻസറാന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ പാലിൻ്റെ സ്ഥാനത്തുണ്ടല്ലോ, നിങ്ങളുടെ ഈ പാലില്ലെന്ന് വെച്ചു, തൈരാണേലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ ഈ പാല് ചേർക്കുന്നിടത്തെല്ലാം എൻ്റെ സ്കിന്നിന് കുറച്ച് പാലാണ് സ്യൂട്ടാകുന്നത് കേട്ടോ. അതുകൊണ്ടാണ് എൻ്റെ നോർമൽ സ്കിന്നാണ്, വലിയ ഡ്രൈ അല്ല, ആ വലിയ ഓയിലി അല്ലാത്ത ഒരു നോർമൽ സ്കിന്ന് കേട്ടോ. എന്നാലും ഡ്രൈ ആണ് കൂടുതൽ. അപ്പോൾ അങ്ങനെയുള്ള അതുകൊണ്ടാണ് ഞാൻ പാലെടുക്കുന്നത്. നിങ്ങൾ പാലിൻ്റെ സ്ഥാനത്ത് പാല് കയ്യിലില്ല എങ്കിൽ ആ സ്ഥാനത്തെല്ലാം തൈരും എടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ആദ്യം തന്നെ പാലും കൊണ്ടാണ് ഞാനൊന്ന് ക്ലെൻസ് ചെയ്യുന്നത്. പാലിൻ്റെ കാര്യങ്ങളൊന്നും പ്രത്യേകിച്ച് പറയണ്ടല്ലോ. അപ്പോൾ അത്രയ്ക്ക് നല്ല ഒരു ക്ലെൻസറാണ്. നമ്മൾ പാർലറിലാണെങ്കിൽ ഫസ്റ്റ് ക്ലെൻസിങ് മിൽക്കിലിട്ട് ക്ലെൻസ് ചെയ്യും അല്ലേ. അപ്പോൾ തന്നെ നമുക്ക് ഇങ്ങനെ ക്ലെൻസ് ചെയ്യുന്ന സമയത്ത് തന്നെ നമുക്ക് ഏത് സ്കിന്നാണെന്നും ഇവർക്ക് ഏത് ഫേഷ്യലാണ് ചേരുന്നതെന്ന് നമ്മുടെ കയ്യെ നമുക്ക് അറിയാൻ പറ്റും. അപ്പോൾ പിന്നെ ചിലർ നമുക്കതറിയാമെങ്കിലും ചിലർ ചിലരെ കാശൊന്നും കാണത്തില്ല. ചിലർക്ക് ചിലർ പറയും അയ്യോ ചെറിയ ഫേഷ്യൽ മതി കേട്ടോ, ആ ഫേഷ്യലൊന്നും വേണ്ട എന്ന് പറഞ്ഞാലും ഞാൻ എന്ന് എപ്പം ആര് ഫേഷ്യൽ ചെയ്താൽ വന്നാലും ആ ഇപ്പം എൻ്റെ ഉള്ളിലൊരു അതിട്ടാൽ ഇവർക്ക് സ്യൂട്ടാവും, ഇവരുടെ കറുത്തപ്പാടൊക്കെ ഇവ ഇപ്പം മുഖം നിറച്ച് കറുത്തപ്പാട്, ഇവിടെ എല്ലാം ഒത്തിരി ബ്ലാക്ക് ഹെഡ്സ്, കറുപ്പ്, മൂക്കെ കറുപ്പ്, അങ്ങനെ ചുണ്ടിൻ്റെ സൈഡിൽ കറുപ്പ്, ഇങ്ങനെയൊക്കെയുള്ള ഒരാൾക്ക് ക്ലീനപ്പ് ചെയ്താൽ എങ്ങനെ ഇരിക്കും? അപ്പോൾ അവർ ക്ലീനപ്പിൻ്റേതായ കുറഞ്ഞ ഫേഷ്യലൊക്കെ പറയുവാണെങ്കിൽ ഞാൻ ആ എൻ്റെ ഉള്ളിലുള്ള ആ ഒരു ഫേഷ്യലിൻ്റെ പായ്ക്കെങ്കിലും അറ്റ്ലീസ്റ്റ് എടുത്തിടും കേട്ടോ. അങ്ങനെയാണ് ഞാൻ ചെയ്യുക ചെയ്ത് കൊടുക്കാറുള്ളത് കേട്ടോ. എൻ്റെ അടുത്ത് ഒരു പ്രാവശ്യം ഫേഷ്യലിന് വന്നാൽ അവർ സ്ഥിരമായിട്ട് ഫേഷ്യലുകാരിപ്പം പാർലർ വെളിയിലായിരുന്നപ്പോൾ ഒക്കെ ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ വീടിൻ്റെ മേളിലോട്ട് വന്നേ പിന്നെ കുറച്ചൊന്ന് കുറവാണ് കേട്ടോ. എന്ന് വെച്ചാൽ നമ്മുടെ സബ്സ്ക്രൈബേഴ്സായിട്ടുള്ള ആൾക്കാരിപ്പോൾ കുറേ ആൾക്കാർ വരുന്നുണ്ട്. അല്ലാതെ ഇപ്പം ഇത്രയും ദൂരം നമ്മളെപ്പോഴും ഇങ്ങനെ മാറി മാറി ഒരു പാർലർ ഇട്ട് പാർലറിൽ ഇരിക്കുന്ന പോലെ എന്തായാലും നമുക്ക് വീട്ടിലേക്ക് ചില ആൾക്കാരൊക്കെ ഒരിതല്ലേ, എങ്കിലും ആൾക്കാർ എൻ്റെ സ്ഥിരം ആൾക്കാർ എൻ്റെ അടുത്ത് വരുന്നുണ്ട് കേട്ടോ. അല്ല ഞാൻ പറയുമായിരുന്നു, നമുക്ക് ഇങ്ങനെ ക്ലെൻസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് ഏത് ഫേഷ്യലാണ് ഇവർക്ക് സ്യൂട്ടാകുന്നതെന്നും ഏത് ഫേഷ്യൽ ഇട്ടാലാണ് ഇവരുടെ സ്കിന്ന് ശരിയാകുന്നതെന്നും ഏത് ഫേഷ്യൽ ഇട്ടാലാണ് ഇവർക്ക് കളർ വരുന്നതെന്നും നമുക്ക് ക്ലെൻസ് ചെയ്യുമ്പോഴാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇനി ഞാൻ ഫസ്റ്റ് ഞാൻ പാലിട്ട്, ഞാനിപ്പം കുളിയെല്ലാം കഴിഞ്ഞതേ ഉള്ളൂ കേട്ടോ, രാവിലെയാ കേട്ടോ. എങ്കിലും ഞാൻ മുഖത്ത് ഒന്നും ഞാൻ ചെയ്തിട്ടില്ല കേട്ടോ. കുളിയും കഴിഞ്ഞ് കണ്ണെഴുതും, അപ്പോഴേ ഞാൻ കണ്ണെഴുതും പൊട്ടിടും സിന്ദൂരം. ഇത് കുളി കഴിഞ്ഞാൽ ഉടനെ ചെയ്യുന്ന കാര്യമാണ്, എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ഞാൻ ഫസ്റ്റ് തന്നെ ഞാൻ പാലിട്ടൊന്ന് ക്ലെൻസ് ചെയ്യാവേ. ഞാൻ പാലെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും പാല് നമുക്ക് എല്ലാത്തിനും കൂടെ മതിയാകും, ഇത്രയും ആവശ്യമില്ല കേട്ടോ, എന്നാലും ഇത്രയും പാലെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. പിന്നെ ഒരു മഗ്ഗിനകത്ത് ഞാൻ ടർക്കി ഇതാ വെള്ളത്തിനകത്ത് ഇതുണ്ടോ, വെള്ളത്തിനകത്തിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എപ്പോഴും എപ്പോഴും ഓടി വാഷ് ചെയ്യാൻ പോകണ്ട, അതുകൊണ്ടാണ് ഒരു ടർക്കി, ഒരു ചെറിയ സോഫ്റ്റ് ആയിട്ടുള്ളൊരു ടർക്കി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി ഫസ്റ്റ് നമുക്ക് സ്പൂൺ എടുത്തോണ്ട് സ്പൂൺ എടുത്തോണ്ട് വന്നിട്ടുണ്ട്. നമുക്ക് പാല് ഇങ്ങനെ കുറച്ച് കയ്യിലോട്ട് നമുക്ക് ഒഴിച്ചിട്ട് നമുക്ക് ക്ലെൻസ് ചെയ്യാം.
ഞാനിപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് വന്നിരിക്കുന്നത് കൊണ്ട് അധികം ഒന്നും മുഖത്ത് കാണില്ല, എങ്കിലും വെറുതെ ഒന്ന് മസാജ് ചെയ്ത്, നിങ്ങൾ വീട്ടിലിരിക്കുമ്പം കുളിയൊന്നും കഴിഞ്ഞിട്ടില്ല എങ്കിൽ നല്ലതുപോലെ ഒന്ന് മസാജ് ചെയ്ത് കഴുത്തുമെല്ലാം ഒന്ന് മസാജ് ചെയ്യണം കേട്ടോ. എന്നിട്ട് ടർക്കി കൊണ്ട് നമുക്കൊന്ന് തുടച്ചു കൊടുക്കാം. എന്നിട്ട് ആ കപ്പിലോട്ട് തന്നെ ഞാൻ ഇട്ട് കൊടുത്തു കേട്ടോ ആ ടർക്കി. ഇനി നമുക്ക് എന്താ വേണ്ടതെന്നറിയുമോ? ഇനി നമുക്ക് ഇപ്പം നമ്മൾ ക്ലെൻസ് ചെയ്തു. ഇനി നമുക്ക് എന്താ വേണ്ടത്? സ്ക്രബ് വേണം. സ്ക്രബിനായിട്ടെടുത്ത് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് പയറുപൊടിയാണ് കേട്ടോ. നമുക്കറിയാലോ എൻ്റെ പയറുപൊടി ഇത് ഇത്രയായി. പയറുപൊടി, ഈ പയറുപൊടിയെ പറ്റി ഒരുപാട് ഡൗട്ട്സ് വരുന്നുണ്ട്. അതും കൂടെ ഒന്ന് ക്ലിയർ ചെയ്യാവേ. ഇതിൻ്റെ കൂടെ നമ്മൾ ഓയില് മുഖത്ത് നല്ലപോലെ തേച്ച് മസാ, എൻ്റെ സ്കിൻ കെയർ ഓയിലിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത് കേട്ടോ. സ്കിൻ കെയർ ഓയിൽ വാങ്ങിച്ചിട്ടുള്ളവർ എല്ലാവരോടും അടുത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഷോർട്സിലും വീഡിയോസിലും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. സ്കിൻ കെയർ ഓയിൽ തേച്ച് കഴിഞ്ഞിട്ട് നല്ലതുപോലെ പയറുപൊടിയിട്ട് ഒന്ന് മസാജ് ചെയ്ത്, ഒത്തിരി വലിയ മസാജല്ല, ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് അതങ്ങ് വാഷ് ചെയ്ത് കളയണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതെന്തിനാന്ന് ചോദിച്ചാൽ, പിന്നെ ചിലർ ചോദിക്കുന്നുണ്ട് കടലമാവ് ഇടാവോ? ഇപ്പോഴും രണ്ട് മൂന്ന് ക്വസ്റ്റ്യൻസ് കിടപ്പുണ്ട് കേട്ടോ വാട്സപ്പിൽ. ഞാൻ അതിന് ഇപ്പം വീഡിയോ ചെയ്യുന്നത് കൊണ്ടാണ് അതിനുള്ള റിപ്ലൈ അതുവഴി തരാൻ ഞാൻ കേട്ടോ. ചോദിച്ചവർക്ക് മനസ്സിലായി കാണും. കടലമാവെന്ന് പറയുന്നത് നമ്മുടെ സ്കിന്നിനെ ഡ്രൈ ആക്കുന്ന കാര്യമാണ്. അപ്പോൾ കടലമാവിലും എത്രയോ നല്ലതാണ് പയറുപൊടി. അതായത് വാഷ് ചെയ്ത് കളയാനായിട്ട് നമ്മൾ കടലമാവ് തൈരിൻ്റെ കൂടെ ഇടാം, പാലിൻ്റെ കൂടെ ഇടാം, അങ്ങനെ നമുക്ക് ഒരുപാട് ഗുണമുള്ള സാധനമാണ് കടലമാവ്. പക്ഷേ നമ്മുടെ ഓയിൽ അപ്ലൈ ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് പയറുപൊടി തന്നെയാണ് നല്ലത് കേട്ടോ. അപ്പോൾ ചിലർ പറയുന്നു ഇത് ഒത്തിരി പൊടിയത്തില്ല, ഇങ്ങനെ തരിതരിയായി ഒത്തിരി തരിതരിയായിട്ട് കിടക്കുന്നു, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. നല്ലപോലെ ഒന്ന് മിക്സിക്കകത്തിട്ട് പൊടിക്കാൻ ആർക്കറിയാൻ മേലാത്ത? എല്ലാവരുടെ മിക്സിയുടെ ജാറും അതിനകത്തൊരു പൊടിക്കുന്ന ജാറ് കാണും ഇല്ലേ? ആ ജാറിനകത്തിട്ട് ഇതൊന്ന് പൊടിച്ചെടുത്താൽ എന്താ കുഴപ്പം? ഞാൻ എൻ്റെ ഓയിലിനകത്ത് ചേർക്കുന്ന പത്ത് ഇൻഗ്രീഡിയൻസും, അത് കോലരക്കൊക്കെ നല്ല കല്ല് പോലെ ഇരിക്കുന്ന സാധനമാണ്, അതെല്ലാം ഞാൻ എൻ്റെ മിക്സിയിലെ പൊടിക്കുന്ന ജാറിലാണ് പൊടിച്ചെടുക്കുന്നത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഒത്തിരി ചൂടാകുമ്പോൾ നിർത്തണം. നിർത്തി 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 പൊടിച്ചാൽ മതി. അപ്പോൾ നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. ഇതാ ഞാനിങ്ങനെ പൊടിച്ച് നിറച്ചുണ്ടായിരുന്നു. ഞാനിതാ ഇങ്ങനെ പൊടിച്ച് വെച്ചേക്കുന്നത് കാണിച്ചു തരാം എൻ്റെ പൊടി എങ്ങനെയാണ്. ഇത് കണ്ടോ, നിങ്ങളുടെയൊക്കെ ഇങ്ങനെയല്ലേ ഇരിക്കുന്നത്. ഞാൻ എപ്പോഴും എല്ലാവരുടെ അടുത്തും പറഞ്ഞിട്ടുണ്ട്, നല്ലപോലെ ഒന്ന് കഴുകിയിട്ട് വെയിലത്ത് വെച്ച് ഉണക്കി, നല്ലതുപോലെ വെയിലത്ത് വെച്ച് ഉണക്കിയില്ലെങ്കിലും കുഴപ്പമില്ല, പയർ പയർ നല്ലപോലെ വാഷ് ചെയ്തിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്താൽ നന്നായിട്ട് വരും കേട്ടോ. അപ്പോൾ പയറുപൊടിയും ഇന്നിപ്പോൾ ഞാൻ സ്ക്രബിന് സ്ക്രബായിട്ട് എടുത്തിരിക്കുന്നത് ഇതാ ഈ പയറുപൊടിയാണ് കേട്ടോ. പയറുപൊടി, കുറച്ച് പയറുപൊടി എടുത്തു. പയറുപൊടി കുഴയാനായിട്ട് ഞാൻ പാലാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമുക്കൊന്ന് മുഖത്തൊന്ന് മസാജ് പോലെ ചെയ്യണമല്ലോ, അപ്പോൾ ഒന്ന് നനയാൻ എന്തെങ്കിലും വേണമല്ലോ. നിങ്ങൾ ഓയിൽ തേക്കുമ്പോൾ ഇങ്ങനെ പാലൊന്നും ഒഴിച്ചു കൊടുക്കണ്ട. ഇത് ഫേഷ്യലിൻ്റെ ഇടയ്ക്ക് കാണിക്കുന്നത് കൊണ്ടാണ് ഞാൻ പാൽ ഒഴിച്ചു കൊടുക്കുന്നത്. നിങ്ങൾ ഓയിൽ അപ്ലൈ ചെയ്തിട്ട് പയറുപൊടി ഇട്ട് വാഷ് ചെയ്യുമ്പോൾ പയറുപൊടി ഇതുപോലെ പയറുപൊടി മാത്രം ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പയറുപൊടി ഇത് കണ്ടോ, നല്ല ഒത്തിരി തരി ഇതിനകത്ത് കാണത്തില്ല, നല്ലപോലെ പൊടിച്ചെടുക്കണമെന്നേ ഉള്ളൂ. ഒത്തിരി തരി എപ്പോഴും നമ്മുടെ സ്കിന്നിന് നല്ലതല്ല കേട്ടോ. ഒത്തിരി തരി ഇട്ടിങ്ങനെ വാഷ് ചെയ്യുന്ന നല്ലതല്ല കേട്ടോ. ഇതിപ്പം സ്ക്രബിന് പകരമായിട്ട് എടുക്കുന്ന കൊണ്ടാണ് ഞാൻ മുഖത്തിട്ട് ഒന്ന് മസാജ് ചെയ്ത് കാണിക്കുന്നത്. നിങ്ങൾ ഓയിലിന് ഓയിലിനെ കഴുകി കളയാനായിട്ട് പയറുപൊടി എടുക്കുമ്പോൾ അതെങ്ങനെയാണെന്ന് വെച്ചാൽ, ഇപ്പോൾ പയറുപൊടി കയ്യിലോട്ടെടുത്തു, കുറച്ച് വെള്ളം എടുത്തു, നല്ലപോലെ ഇങ്ങനെ ഒന്ന് എടുത്തു, ഇങ്ങനെ ഇങ്ങനെ ഒന്ന് മുഖം ആ എണ്ണമയം പോകാൻ മാത്രം പെട്ടെന്ന് തന്നെ വെള്ളം ഒഴിച്ചു കഴുകിയെടുത്തു കേട്ടോ. അങ്ങനെ വേണം. ഇതിപ്പോൾ ഞാൻ സ്ക്രബിന് പകരമായിട്ട് കാണിക്കുവാണ്. സ്ക്രബ് നമ്മൾ പാർലറിലൊക്കെ ഫേഷ്യൽ ചെയ്യുമ്പോൾ സ്ക്രബ് വേണമല്ലോ, അതിനായിട്ട് കാണിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നല്ലപോലെ ഒന്ന് മസാജ് ചെയ്യുക. മൂക്കിൻ്റെ രണ്ട് സൈഡിലെ കറുപ്പ് പോകാനായിട്ട് മസാജ് ചെയ്യുക. മൂക്കിൻ്റെ ഇവിടെ വെട്ട് പോലെ കറുത്ത പാടുണ്ടെങ്കിൽ അതിന് മസാജ് ചെയ്യുക. കണ്ണട വെച്ച് ഇങ്ങനെ കറുത്ത പാടുണ്ടെങ്കിൽ അവിടെ നല്ലപോലെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. നെറ്റിയുടെ ഇവിടെ കൊണ്ടുവന്ന് ഇങ്ങനെ റൗണ്ട് മസാജ് ചെയ്യുക. എന്നിട്ട് കണ്ണിൻ്റെ താഴത്ത് ഇങ്ങനെ കറുപ്പുണ്ടെങ്കിൽ അതേ കൂട്ടി ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. കണ്ണിൻ്റെ താഴെ വലിയ ബലം പിടിച്ച് മസാജ് ചെയ്യരുത്, ദാ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. എന്നിട്ട് ഇതിലെ തന്നെ ഇങ്ങനെ ഒന്ന് റൗണ്ട് മസാജ് ചെയ്യുക. ഡാർക്ക് സർക്കിളൊക്കെ ഉണ്ടെന്ന് പോകാനായിട്ട്. പിന്നെ അതുപോലെ മൂക്കിൻ്റെ രണ്ട് സൈഡിൽ നല്ലപോലെ മസാജ് ചെയ്യുക. മൂക്കിൻ്റെ ഇവിടെയൊക്കെ ബ്ലാക്ക് ഹെഡ്സ് കയറിയിരിക്കും കേട്ടോ. നല്ലപോലെ പയറുപൊടി ഇട്ട് നല്ലപോലെ ഒന്ന് റബ്ബ് ചെയ്യുക. മൂക്കിൻ്റെ ഈ രണ്ട് സൈഡും റബ്ബ് ചെയ്യുക. പിന്നെ ഇതാ ഇങ്ങനെ ഞാൻ കവളെ വലുതായിട്ട് മസാജ് ചെയ്യുന്നില്ല. പിന്നെ ചുണ്ടിൻ്റെ രണ്ട് സൈഡും ഇതാ നമ്മുടെ ഈ വിരൽ കൊണ്ട് ഇങ്ങനെ മസാജ് ചെയ്യുക. പിന്നെ ദേ ഇവിടം ഇവിടം ഈ താടി ചുണ്ടിൻ്റെ താഴെയൊക്കെ ഇങ്ങനെ നന്നായിട്ട് ഇത് ഇങ്ങനെ ചിലരുടെ കറുപ്പും ബ്ലാക്ക് ഹെഡ്സും ഒക്കെ വരും. അപ്പോൾ ഇതാ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുക. പയറുപൊടിയും കൊണ്ട് ചുണ്ടിൻ്റെ രണ്ട് സൈഡും മൂക്കിൻ്റെ രണ്ട് സൈഡ് മൂക്കിലെ ബ്ലാക്ക് ഹെഡ്സ് മൂക്കിലെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകാൻ വേണ്ടി ഒന്ന് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ട് ഫുള്ള് ഒന്ന് വിരലും കൊണ്ടൊന്ന് റൗണ്ട് മസാജ് ചെയ്യുക. വിരലും കൊണ്ട് ഇവിടെ തുമ്പും കൊണ്ടാണ് ഞാൻ മസാജ് ചെയ്യുന്നത്. കവളൊക്കെ ഒട്ടിയിരിക്കുന്നവർ ഉള്ളം കൈ കൊണ്ട് ഇങ്ങനെ മേളിലോട്ട് മേളിലോട്ട് മസാജ് ചെയ്യണം. പിന്നെ ഇവിടെ ഇങ്ങനെ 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 ഒന്ന് നമ്മുടെ താടിയുടെ ഇവിടെ ഇങ്ങനെ ഒന്ന് മസാജ് ചെയ്യുക. ഇത്രയൊക്കെ മതി. റബ്ബ് നല്ല പോലെ ഒരു പാർലറിൽ പോയി ഒരു സ്ക്രബ് ചെയ്ത് അവർ പിന്നെ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യും, അറിയാമല്ലോ, ഞാൻ ഉൾപ്പെടെ കേട്ടോ. അവരെന്നല്ല, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എടുത്ത് കളയും, റിമൂവർ കൊണ്ട് ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ എടുത്ത് കളയും. ഇപ്പം നമുക്ക് വീട്ടിൽ തന്നെ ഇരുന്ന് ചെയ്യുമ്പോൾ നമുക്ക് ഈ പയറുപൊടി ഇട്ട് ഇങ്ങനെ ചെയ്യുമ്പോൾ ഒരുമാതിരി ചെറിയ ചെറിയ ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പോകും കേട്ടോ. പിന്നെ ബ്ലാക്ക് ഹെഡ്സ് റിമൂവറൊക്കെ കയ്യിലുള്ളവരെ എടുത്ത് കളഞ്ഞു. പിന്നെ നമുക്ക് ഒത്തിരി ആവി പിടിക്കുന്നത് നല്ലതല്ല ഇപ്പം കേട്ടോ. പണ്ടൊക്കെ നമ്മൾ ആദ്യം ഫസ്റ്റ് പഠിച്ച സമയത്തൊക്കെ ആവി പിടിക്കുമായിരുന്നു, ബ്ലാക്ക് ഹെഡ്സ് ഒക്കെ പൊങ്ങിപ്പോരാൻ എളുപ്പത്തിന്. ഇപ്പം അങ്ങനെ ആവി പിടിക്കുന്നൊന്നും അത്ര നല്ലതല്ല കേട്ടോ. എന്നിട്ട് ഇങ്ങനെ ചെറുതായിട്ടൊന്ന് തുടച്ച് കളയാം, തുടച്ച് മാറ്റാം. നമുക്ക് മൂക്കിൻ്റെ ഇവിടെയൊക്കെ ഒന്ന് അമർത്തി ഒന്ന് തുടയ്ക്കുവാണെങ്കിൽ ബ്ലാക്ക് ഹെഡ്സ് ഇനി പോരും. പിന്നെ ഒത്തിരി അമർത്തി കവളയിലൊന്നും അമർത്തി തുടയ്ക്കണ്ട, ഇങ്ങനെ അങ്ങ് തുടച്ച് ഒന്നും കൂടി ഒന്ന് പിഴിഞ്ഞ് നല്ലതുപോലെ ഒന്ന് പിഴിഞ്ഞിട്ട് ഒന്ന് തുടച്ച് കൊടുത്തിട്ട് കണ്ടോ, നമ്മുടെ സ്ക്രബ് ചെയ്യുമ്പം തന്നെ നമ്മുടെ മുഖത്തിന് വരുന്ന മാറ്റം കണ്ടോ? നിങ്ങൾക്ക് ചെയ്ത് നോക്കുമ്പോൾ മനസ്സിലാകും കേട്ടോ. എല്ലാവരും വീട്ടിലിരുന്ന് നല്ലൊരു ഗോൾഡ് ഫേഷ്യൽ ചെയ്യുന്നതിന് തുല്യമാകും കേട്ടോ ഈ ഒരു ഫേഷ്യൽ ചെയ്ത് നോക്കുന്ന വീട്ടിലിരുന്ന്. ഇടയ്ക്കൊക്കെ പാർലറിലും പോയി ഫേഷ്യലൊക്കെ ചെയ്യണം കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നല്ല മസാജ് കിട്ടുമ്പോഴത്തേനും നല്ല ബ്ലഡ് സർക്കുലേഷൻ കൂടുമ്പോൾ നമുക്ക് കുറച്ച് എന്താ പറയുന്നത് പ്രായത്തെയൊക്കെ നമുക്കൊന്ന് പിടിച്ചു നിർത്താൻ പറ്റും. മുഖത്തുണ്ടാകുന്ന ചുളിവുകൾ കാര്യങ്ങളൊക്കെ പാർലറിലും പോയി നമ്മൾ വീട്ടിൽ ഇരുന്ന് ഫേഷ്യൽ ചെയ്യുന്നത്, നമ്മൾ പാർലറിലെ ഒന്നും എടുത്തല്ല നമ്മൾ വീട്ടിൽ ഇരുന്ന് ചെയ്യുന്നത് അല്ല, നമ്മളെ വീട്ടിൽ തന്നെയുള്ള കാര്യങ്ങളാണ്. പാലും തൈരും ഇല്ലാത്ത വീടുകൾ കാണത്തില്ലല്ലോ. അപ്പം പിന്നെ നമുക്ക് ഏറ്റവും നല്ല കാര്യമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. ഇപ്പോൾ നമ്മൾ ക്ലെൻസ് ചെയ്തു, സ്ക്രബ് ചെയ്തു കണ്ടോ. സ്ക്രബ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ മുഖത്തിന് നല്ലൊരു സോഫ്റ്റ് ആകും, മുഖം നല്ലൊരു വൃത്തിയാകും, ക്ലീൻ ആകും, നല്ല ഗ്ലോ ആകും. ഇനി നമുക്ക് മസാജും പായ്ക്കും കൂടെ ഞാൻ ഒന്നിച്ചിടുക കേട്ടോ. അതായത് മസാജ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ അതവിടെ ഇരുപത് മിനിറ്റ് വെച്ചേക്കുക. അതായത് നമ്മൾ എടുക്കുന്ന പായ്ക്ക് നല്ല പോലെ മസാജ് ചെയ്തിട്ട് പായ്ക്കായിട്ട് അവിടെ അങ്ങ് വെച്ചാൽ മതി കേട്ടോ. അപ്പോൾ എളുപ്പമാണ് നമ്മുടെ ഗോൾഡ് ഫേഷ്യൽ. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഓട്സ് പൊടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഓട്സ് വീട്ടിൽ കാണുമല്ലോ. അപ്പോൾ ഓട്സ് ശകലം എടുത്തൊന്ന് പൊടിച്ചെടുക്കുക. ഓട്സ് പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഓട്സ് പൊടി ഇതാ കയ്യിലോട്ടിട്ട് കൊടുത്തു. ഇനി നമുക്ക് കസ്തൂരി മഞ്ഞൾ, നല്ലപോലെ പൊടിച്ച കസ്തൂരി മഞ്ഞൾ കേട്ടോ. കുറച്ച് കസ്തൂരി മഞ്ഞൾ എടുക്കുക. ഇങ്ങനെ സ്പൂണ് കയറി കുറച്ച് മതി. നമ്മൾ ഓട്സ് പൊടിക്കകത്തോട്ട് കുറച്ച് കസ്തൂരി മഞ്ഞൾ ഒഴിച്ചു കൊടുത്തു. ഇനി നമുക്ക് പാൽ അപ്ലൈ, പാല് നമുക്കെടുത്ത് ഇത് കുഴയാനായിട്ട് ആവശ്യത്തിനുള്ള പാൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് മസാജ് ചെയ്ത് പായ്ക്കും കൂടെ അങ്ങ് വെച്ചേക്കുവാണേ. അപ്പോൾ മസാജും കിട്ടും, പായ്ക്കായിട്ടും കൂടെ കിട്ടും. നല്ലതുപോലെ കുഴച്ചിട്ട് ഓട്സ് പൊടിയും പാലും നമ്മുടെ കസ്തൂരി മഞ്ഞളും. ഈ ഫേഷ്യല് ഫേഷ്യലല്ല, ഇതങ്ങോട്ട് ചെയ്ത് കഴിയുമ്പോൾ മുഖത്തിന് വരുന്ന മാറ്റം ഭയങ്കര മാറ്റമാണ് കേട്ടോ. നല്ലതുപോലെ മഴ ചാറുന്നുണ്ടെന്ന് തോന്നുന്നു.
പായ്ക്ക് പോലെ അങ്ങ് ഇട്ടിട്ട് വേണം, ഒന്ന് മസാജ് ചെയ്തിട്ട് വേണം പായ്ക്കായിട്ട്. പിന്നെ ഞാൻ ഇരുപത് മിനിറ്റ് വെച്ചോണ്ടിരിക്കും. അപ്പം നമ്മുടെ കയ്യിൽ നമുക്ക് ചെയ്യാനായിട്ട് ഒരു തടസ്സം പോലെ ഉണ്ടെങ്കിൽ ഒരു കുറച്ചും കൂടെ പാല് നമ്മുടെ കയ്യിലോട്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കാവേ. എന്നിട്ട് ആ പാലും കൊണ്ട് നനച്ച് നനച്ച് വേണം നമ്മൾ മസാജ് ചെയ്യാനായിട്ട്. ഒന്ന് ചെറുതായിട്ട് നമ്മൾ മസാജ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ച് പാലും കൂടെ നമ്മൾ മസാജ് ചെയ്യുമ്പോഴത്തേനും കുറച്ച് ഡ്രൈ ആയ പോലെ തോന്നും. വീണ്ടും ഒരു സ്വല്പം പാലും കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലതുപോലെ ഇങ്ങനെ ഒന്ന് ഒന്ന് നനച്ച് കൊടുത്തിട്ട് നല്ലപോലെ നനച്ച് കൊടുത്തിട്ട് മഴയ്ക്ക് മൂടി ഭയങ്കരമായിട്ട് ഇരുണ്ട് കേട്ടോ. നല്ലപോലെ നനച്ച് കൊടുത്തിട്ട് ഇരുപത് മിനിറ്റ് വെക്കുക. ഇരുപത് മിനിറ്റ് നല്ലതുപോലെ ഇരുപത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് കഴുകിക്കളയാം. നോർമൽ വാട്ടറിൽ കഴുകിക്കളയാം. അപ്പോൾ ഇരുപത് മിനിറ്റ് ഞാൻ കഴുത്തേലും കൂടെ ചെയ്തില്ല കേട്ടോ. നിങ്ങൾ ചെയ്യുമ്പോൾ മസ്റ്റായിട്ടും കഴുത്തേലും കൂടെ കൂട്ടി ചെയ്യണേ. ഇവിടെ നമുക്ക് കൈയുടെ പുറത്തും ഒക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഇരുപത് മിനിറ്റിന് ശേഷം വാഷ് ചെയ്തിട്ട് വരാം. നല്ല പോലെ ഡ്രൈ ആയിട്ടുണ്ട്. ഏത് പായ്ക്കും ഫേസിലിട്ടാൽ ഒന്ന് ഡ്രൈ ആയി കഴിയുമ്പോൾ സംസാരിക്കരുത്, ചിരിക്കരുത്, എല്ലാവർക്കും അറിയാമല്ലോ. ഇനി നമുക്ക് ഇതെങ്ങനെയാന്ന് വെച്ചാൽ കുറച്ച് സ്വല്പം പാലെടുത്തിട്ട് നല്ലതുപോലെ നല്ലതുപോലെ മസാജ് ചെയ്ത് വേണം കഴുകിക്കളയാനായിട്ട്. നല്ലതുപോലെ വാഷ് ചെയ്തിട്ട് വരാവേ. പാല് കൊണ്ട് തന്നെ നല്ലതുപോലെ ഒന്ന് പാലിങ്ങനെ എടുത്ത് ഇങ്ങനെ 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 ആക്കി ഞാൻ കാണിച്ചു തന്നല്ലോ. എന്നിട്ട് നല്ലതുപോലെ മസാജ് ചെയ്ത് ഒന്ന് വാഷ് ചെയ്ത് മുഖം നോക്കിക്കേ. ഇത് ഗോൾഡ് ഫേഷ്യലാണോ ഡയമണ്ട് ഫേഷ്യലാണോ ഏത് ഫേഷ്യൽ ചെയ്ത പോലെ ഇപ്പം സ്കിൻ ഇരിക്കുന്നത്. ഇപ്പം കുറച്ച് മൂടലും കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഇത്രയും ഒരു നിങ്ങൾക്ക് നിങ്ങൾക്ക് അറിയാമോ എന്ന് എനിക്കറിയില്ല കറക്റ്റായിട്ട് എൻ്റെ ഫേസ്. ഇപ്പം കുറച്ച് മഴ മൂടലൊക്കെ നമ്മുടെ ഇവിടെ ആയി. ഞാനിപ്പോൾ ഇതേ സ്കിന്ന് തുടച്ചിട്ടില്ല, കഴുകിയിട്ട് വന്നതാണ്. നമ്മൾ നല്ല ഒരു ബ്രൈറ്റനായി സ്കിന്ന്, നല്ല എന്തോ ഒരു നമ്മുടെ സ്കിന്നിൽ എന്തോ ഇങ്ങനെ കളഞ്ഞ പോലെ ഒരു നല്ല വെളുപ്പ് വെച്ച പോലെ ഒരു ഫീലിംഗ് ഉണ്ട്. നിങ്ങൾക്ക് സ്ക്രീൻ ഫോണിനകത്ത് എത്രത്തോളം മനസ്സിലാകുന്നെന്ന് എനിക്കറിയില്ല, എങ്കിലും നല്ല പോലെ കുറച്ചൊക്കെ മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ നല്ല സോഫ്റ്റായി സ്കിന്ന്.
ഈ ഒരു പായ്ക്കിട്ട് കൊടുത്ത് കൊടുത്തിട്ട് മോയ്സ്ചറൈസർ ഇടേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മൾ പാലിട്ടാണ് നമ്മൾ മസാജ് ചെയ്ത് നമ്മൾ ഉപ്പിക്കൊടുത്തിട്ട് നമ്മൾ വാഷ് ചെയ്ത് കളഞ്ഞത്. അപ്പോൾ സ്കിന്ന് നല്ല സൂപ്പറായി നമ്മൾ നല്ല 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 കൂടിയ ഫേഷ്യൽ ചെയ്ത ഒരു ഇത് നമ്മുടെ സ്കിന്നേ വന്നു. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ബോക്സിൽ അഭിപ്രായം അറിയിക്കുമോ? അപ്പം ചിലരുണ്ട് കേട്ടോ, എന്നെ അന്നന്നന്ന് ഫോളോ ചെയ്യുന്ന കുറേ ആൾക്കാരുണ്ട് നമ്മുടെ ഇതിനകത്ത്. അപ്പോൾ എന്നോട് ഇന്ന് രാത്രിക്കുള്ളിൽ തന്നെ, ഇപ്പം നമ്മുടെ വീഡിയോ മൂന്നര നാലിനകം, നാല് മണി നാലരയ്ക്കകം എന്തായാലും വരും. ഇന്നത്തെ വീഡിയോ കുറച്ച് നേരത്തെ വരും കേട്ടോ. മൂന്നരയൊക്കെ ആകുമ്പോഴത്തേനും നമ്മുടെ വീഡിയോ വരും. അല്ലെങ്കിൽ മൂന്ന് മണിക്ക് അപ്ലോഡ് ആകുമായിരിക്കും. ഇന്ന് രാവിലെ ഞാൻ വീഡിയോ എടുത്തു, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഈ നല്ല ഒരു ഇപ്പം പാർലറിലൊക്കെ മഴയായതുകൊണ്ട് പാർലറിലൊന്നും പോകാത്തവർക്കും വീട്ടിൽ തന്നെ ഇരുന്ന് നല്ല ഒരു ഫേഷ്യൽ ചെയ്യാൻ വേണ്ടി ഞാൻ കാണിക്കുക കേട്ടോ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കുക, എല്ലാവരും സുന്ദരികളായിട്ടിരിക്കണം. അപ്പോൾ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.